മെഡിറ്റേഷൻ മെഡിറ്റേഷനെ പറ്റി തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ യഥാർത്ഥത്തില് മെഡിറ്റേഷൻ എന്നുള്ളൊരു വാക്ക് പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻസ് തരുന്ന ഒരു കാര്യമാണ്. സാധാരണ നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങുന്ന അല്ലെങ്കിൽ അതിലേക്ക് പിച്ച വെച്ച് തുടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ബ്രീത്തിങ് എക്സസൈസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു മൈൻഡ് റിലാക്സേഷൻ എക്സസൈസ് ആയിട്ടോ ഒരു പ്രാക്ടീസ് ആയിട്ടോ ഒക്കെ തന്നെ ആണ് അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഇതിലേക്ക് വരുന്നത്. ബട്ട് എന്താണ് ഇതിലുള്ള പോസിബിലിറ്റി? യഥാർത്ഥത്തിൽ എന്താണ് മെഡിറ്റേഷൻ എന്നുള്ളത് ഒരു സിംഗിൾ ആയിട്ടുള്ളൊരു വേർഡ്, ഒരു സെന്റൻസിൽ നമ്മൾ പറയുകയാണെങ്കിൽ, meditation is a journey for seeking the true and potential version of yourself, and you can find out the true, innocent and pure version of yourself, and also you can find out the true purpose of your life. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം. And it's a spiritual activity or spiritual process. What actually mean by spiritual? എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടേമാണ് സ്പിരിച്വൽ എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാത്തിനെയും അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ ഉൾക്കൊള്ളുക. അതായത് നമ്മുടെ മുന്നിലേക്കൊരു ഒരു വ്യക്തി വന്ന് സന്തോഷം പങ്കുവെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാനും അതുപോലെ തന്നെ സങ്കടവുമായി വരുന്ന സമയത്ത് അയാളെ അതേ അവസ്ഥയിൽ മനസ്സിലാക്കാനും വിത്തൗട്ട് എനി ജഡ്ജ്മെന്റ് അവരെ അതേപോലെ ഉൾക്കൊള്ളാനും സാഹചര്യങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും വളരെയധികം എന്താണ് ഒരു റീസണബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാനും സാധിക്കും. That's actually spirituality അല്ലെങ്കിൽ സ്പിരിച്വൽ സെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനെയും നമ്മളൊരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു രീതിയിൽ, ഇതിൽ നിങ്ങൾ പല ആൾക്കാരും ഹാർമണി ഗ്രൂപ്പിലുള്ളവരായിരിക്കും. നിങ്ങൾ ഫ്രീക്വൻസി ടേബിളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ? അതിലിട്ടത് ശ്രദ്ധിച്ചവരുണ്ടോ?
കണ്ട് കണ്ടു കണ്ടു.
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ശരിക്കും അതിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന അവസ്ഥയും നമുക്കിനി ആവശ്യമുള്ള അവസ്ഥയെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് നമ്മൾ ഈ ഒരു ഇപ്പൊ പറഞ്ഞ ഒരു സെന്റൻസിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവിടെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, it's A journey. Journey എന്ന് പറയുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ നമ്മളൊരു മരം നട്ടു കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു എന്താണ് ചെറിയ കുഞ്ഞു തൈ നട്ടു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിൻ്റെ ഒരു വലിയ രൂപം എപ്പോഴും കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു മാവ് നടുകയാണെങ്കിൽ അത് നട്ടു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടാവുക?
ഒരു മാങ്ങയായിരിക്കോ? അല്ല അല്ല, ഒരു കൊട്ട നിറയെ അല്ലെങ്കിൽ ഒരുപാട് പഴുത്ത അല്ലെങ്കിൽ അത്രയും സ്വീറ്റ് ആയിട്ടുള്ള മാംഗോസിനെ ആയിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക. ഇവിടെ മെഡിറ്റേഷൻ എന്ന് പറയുന്നതും it's A journey, അല്ലെങ്കിൽ ഒരു ട്രീ എങ്ങനെയാണോ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോസസ്സ് ഉണ്ടല്ലേ. അത് നട്ടുകൊടുത്തത് കൊണ്ട് കാര്യമില്ല, അതിനെ വേരൂന്നി വളരാനും അതുപോലെ യഥാസമയത്ത് അതിന് സൂര്യപ്രകാശവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടി അത് വളർന്ന് വളർന്നാൽ മാത്രം മതിയോ? പോരാ, അത് പൂത്ത് കായായി ആ കായ് പാകമാകുന്നത് വരെ നമുക്ക് എന്തുണ്ട്, ഒരു ടൈം ഡ്യൂറേഷൻ ഉണ്ടല്ലേ. അതേപോലെ മെഡിറ്റേഷൻ എന്ന് പറയുന്നതും ഒരു ജേണിയാണ്. ആ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ എപ്പോഴാണോ ആ ഒരു സീഡ് നമ്മുടെ ഉള്ളിൽ വരുന്നത് അപ്പം മുതലാണ്. പക്ഷെ നമ്മൾ നട്ടുകൊടുത്ത എല്ലാ വിത്തും എല്ലാ സമയത്തും വളർന്നു വന്നിട്ടില്ല. കാരണം പലതും എന്താണ് കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടില്ല, അതിനെ കെയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പല റീസൺസും ഉണ്ടാവാം. ഇതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ ജേണിയിൽ എത്തുന്നവർക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം. തുടങ്ങുന്ന ഒരു ഒരു എന്താ പറയാ ആ ഒരു റെഡിനെസ് പിന്നെ അങ്ങോട്ടേക്ക് ആ ഒരു ജേണിയിൽ കാണാറില്ല. അത് തന്നെയാണ് അവർക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്താൻ പറ്റാത്തതിൻ്റെ, അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷന്റെ യഥാർത്ഥ ഫ്രൂട്ട് അവർക്ക് കിട്ടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ. സോ ഇവിടെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് നമ്മുടെ തന്നെ ഒരു ട്രൂ വേർഷൻ. എന്താണ് ഈ ട്രൂ വേർഷൻ എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത നമ്മുടെ തന്നെ ഒരു വേർഷൻ. ആ വേർഷന്റെ ഒരു പ്രത്യേകത എന്താണ്? It's our pure and innocent version and well known about, അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനറിയാം എന്താണ് അതിൻ്റെ പർപ്പസ് ഓഫ് ലൈഫ് എന്നുള്ളത്. സോ പലപ്പോഴും നമ്മുടെ നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് മുന്നോട്ടുള്ള വഴി തിരിയാ അല്ലെങ്കിൽ മനസ്സിലാകാതെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഇത്തരത്തിലെ മെഡിറ്റേഷൻ പ്രാക്ടീസസിലേക്കൊക്കെ വരുന്നത്. ആൻഡ് കറന്റ്ലി പർപ്പസ് ഓഫ് ലൈഫിനെ പറ്റി അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഡെസ്റ്റിനേഷനെ പറ്റി കൃത്യമായിട്ട് ഒരു ഉത്തരം കിട്ടണം. ആർക്കാണ് ഈ ഒരു ഉത്തരം തരാൻ പറ്റുക? ആരോടാണ് നമ്മൾ ഈ ഒരു ഉത്തരം ചോദിക്കേണ്ടത്? Any idea? ആരോട് ചോദിക്കണ്ടേ?
നമ്മളോട്.
Ourself itself.
നമ്മളോട് തന്നെ.
അതിന് നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് തന്നെ സെൽഫ് എന്ന് പറയും അല്ലെ? Talk to your inner self. അപ്പൊ എന്തുകൊണ്ടായിരിക്കും നമുക്ക് പലർക്കും ആ ഒരു ഇന്നർ സെൽഫിനോട് സംസാരിക്കാൻ സാധിക്കാത്തത്?
ഒരു ചെറിയൊരു എക്സാമ്പിൾ, ഒരു ഒരു നോർമൽ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ചാക്ക് സിമെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് ഉള്ള ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷോൾഡറിൽ വച്ച് തന്നിട്ട് പോകുന്ന വഴിയിൽ നിങ്ങളോട് ചോദിക്കുക, ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. Are you able to give the answer? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഷോൾഡറിൽ നല്ല ഭാരമുണ്ട്, നമ്മൾ ആ ഭാരവും ചുമന്നുകൊണ്ടാണ് നടക്കുന്നത്. അത്രയും താങ്ങാവുന്ന അത്രയും ഭാരം ചുമന്നിട്ടാണ് നമ്മൾ നടക്കുന്നത്. ആ ഒരു മൊമെന്റിൽ നമ്മളെടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളെടുത്ത് നമുക്ക് എന്താ യൂഷ്വലി തോന്നുക? എന്തായിരിക്കും തോന്നുക നോർമലി നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ?
ദേഷ്യം.
ദേഷ്യം വരില്ലേ?
ഉം.
അങ്ങനെ നമ്മുടെ ഇന്നർ സെൽഫിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തെങ്കിലും ബേർഡൻ കൊടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് അത് ആൻസർ തരാത്തത്? ആൻസർ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, ഇതേ സംഭവമാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മൾ ആവശ്യമില്ലാത്ത ഭാരങ്ങൾ അതിന്റെ തലയിലേക്ക് വച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹൗ, എങ്ങനെയാണ് അതിന് നമ്മളോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുക അല്ലെ? അങ്ങനെയെങ്കിൽ ഇന്നർ സെൽഫിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തിങ് എന്താണ് നമ്മൾ ചെയ്യേണ്ടി വരിക? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും ചെയ്യേണ്ടി വരിക?
നമ്മള് ആ ഭാരമൊക്കെ ഒഴിവാക്കും.
ഒഴിവാക്കേണ്ടി വരും അല്ലെ?
ഉം.
എന്താണ് ഈ ഭാരം എന്ന് പറയുന്നത്? നമ്മുടെ തന്നെ ഒരുപാട് നെഗറ്റീവ് ബിലീഫ്സ് ഉണ്ടാവും, നമ്മൾ ചെയ്ത് വെച്ചൊരു കംഫർട്ട് സോൺ, ഒരു ബൗണ്ടറി അല്ലെ? നമ്മുടെ തന്നെ ആയിട്ടുള്ള കുറേ വിശ്വാസങ്ങൾ നമ്മളെ ബാക്കോട്ടേക്ക് വലിക്കുന്ന, അല്ലെങ്കിൽ അത്രയും അധികം നമ്മൾ ആ ഗോളിലേക്ക് പോകാൻ ശ്രമിക്കുന്നതോറും നമ്മൾ പിന്നിൽ നിന്ന് എന്തോ ഒന്ന് ഒരു ശക്തി തിരികെ വലിക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളെയും നമ്മൾ എപ്പോഴാണോ നമ്മൾ പതുക്കെ പതുക്കെ ഒന്നിച്ചല്ല ഓരോ കാര്യങ്ങളെ എടുത്തു മാറ്റുമ്പോൾ അതിന് പതുക്കെ പതുക്കെ റിലാക്സേഷൻ വന്നു തുടങ്ങും. എപ്പോഴാണോ അതിന് റിലാക്സേഷൻ തോന്നി തുടങ്ങുന്നത് അപ്പം മുതൽ അത് നമ്മളെടുത്ത് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങും. Then only you can get the actual fruit of meditation. അപ്പോൾ ത്രൂ ഔട്ട് this ജേണിയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓരോന്നായി എടുത്തു മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിയിലേക്ക് ഇറങ്ങുന്നവരാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തായാലും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള അത്രയും അധികം ഒരു പേർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു രീതിയിൽ പോകുന്നവരാണ്, പോകാൻ ആഗ്രഹിക്കുന്നവരാണ് വിൻബിൾ അക്കാദമിയിലെ ഓരോ മെമ്പേഴ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ജേണിയിൽ കുറച്ചും കൂടി സ്മൂത്തായിട്ട് നമുക്ക് വേഗതയിൽ എത്താൻ വേണ്ടി സാധിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലുള്ള ഭാരങ്ങളെ പതുക്കെ പതുക്കെ ഇറക്കി വെച്ചുകൊണ്ട് വേണം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മെഡിറ്റേഷൻ ചെയ്താലോ? റെഡി?
റെഡിയാണ് ma'am.
Sit comfortably. Close your eyes. Take a deep breath. Breathe out. Once more, take a deep breath. Breathe out. Through your each breath, slow down your body. ഓരോ ദീർഘശ്വാസത്തിലും ശരീരത്തെ പതുക്കെ പതുക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Your head, then your shoulders, loosen your chest, your lungs, then your belly. Relax your both legs, your knees, your calf muscles, then your ankle, feet. Relax your entire body. ഓരോ ശ്വാസം എടുക്കുമ്പോഴും കൂടുതൽ കൂടുതൽ റിലാക്സ് ആയിക്കൊണ്ടേയിരിക്കുന്നതായി ഫീൽ ചെയ്യുക. ആൻഡ് ഇമാജിൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹിൽ സൈഡിൽ, ആ ഒരു ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലായി വളരെ കംഫർട്ടബിളായി സേഫായി നിങ്ങൾ നിൽക്കുന്നതായി ഇമാജിൻ ചെയ്യുക. വളരെ സേഫായി ഏറ്റവും കംഫർട്ടബിളായി നിങ്ങൾ അവിടെ നിൽക്കുകയാണ്. And feel that atmosphere. വളരെ പ്ലസൻ്റായ കാമിങ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആൻഡ് ഒരു സ്മൂത്ത് ആൻഡ് ബ്രീസ് നിങ്ങൾക്കവിടെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഇമാജിൻ നിങ്ങളുടെ കൈകളിലേക്ക് ഒരു സഞ്ചിയിൽ കുറച്ച് കല്ലുകൾ, അത്യാവശ്യം വലിപ്പമുള്ള കുറച്ച് കല്ലുകൾ ഞാൻ വച്ചു തരുകയാണ് എന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ കൈകൾക്ക് ഇപ്പോൾ പതുക്കെ ഭാരം തോന്നി തുടങ്ങിയിരിക്കുന്നു. ഓരോ നിമിഷം കഴിയുമ്പോഴും നിങ്ങളുടെ കൈകൾക്ക് ഭാരം കൂടിയിരിക്കുന്നതായും ആ കല്ലുകളെ എവിടെയെങ്കിലും ഇറക്കി വെക്കാനായിട്ടും നിങ്ങൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കുന്നു. കൈകളിലേക്ക് ആ ഒരു ഭാരം ഇപ്പോൾ അനുഭവപ്പെടുകയാണ്.
ഇനി തുടർന്നെടുക്കുന്ന ഓരോ ശ്വാസത്തിലും പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് ഇൻഹേൽ ചെയ്യുന്നതായും എക്സേൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലെ, ചിന്തകളിലെ, ശരീരത്തിലെ എല്ലാ ബേർഡൻസും എല്ലാ ഭയങ്ങളും എല്ലാ കൺഫ്യൂഷൻസും മറ്റെല്ലാ ബൗണ്ടറീസും എല്ലാം നിങ്ങളുടെ നിശ്വാസവായുവിലൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള ഓരോ നെഗറ്റീവ് എനർജിയും നെഗറ്റീവ് ഇമോഷൻസും ഒരു ബ്ലാക്ക് സ്മോക്കായി നിങ്ങളുടെ നിശ്വാസവായുവിലൂടെ പുറത്തേക്ക് വരുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക, ഫീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു റിലാക്സേഷൻ, ആ ഒരു peacefulness. Take a deep breath with all the positive energy and exhale your all negative energy. നിങ്ങൾ റിലീസ് ചെയ്യുന്ന ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ കൈകളിലുള്ള കല്ലുകളിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നതായി ഇമാജിൻ ചെയ്യുക. Take another deep breath with all the positive energy and exhale all the negative energy. Once more, take a deep breath and release all the negative energy. And ആ കല്ലുകൾ കൃത്യമായി അത് അബ്സോർബ് ചെയ്യുന്നതായി ഇമാജിൻ ചെയ്യുക. And take the last deep breath and complete ആയി നിങ്ങളുടെ ശരീരത്തിൽ നിന്നും എല്ലാ നെഗറ്റീവ് ഇമോഷൻസും എനർജിയും നെഗറ്റീവ് എനർജിയും ആ ഒരു കല്ലുകൾ അബ്സോർബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. നൗ നിങ്ങളുടെ ഉള്ളിൽ അത്രയും പീസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. But still you feel that heaviness in your arms. Then പതുക്കെ നിങ്ങൾ ആ ഒരു ഹിൽ സൈഡിന് കുറച്ച് മുന്നിലേക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയ ഒരു പ്ലേസിലേക്ക് വന്ന് നിൽക്കുന്നതായി ഇമാജിൻ ചെയ്യുക. ആൻഡ് ആ ഒരു ഹില്ലിൻ്റെ ആഴങ്ങളിലേക്ക് ഇനി ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങളുടെ കൈകളിലുള്ള ഓരോ കല്ലുകളും എടുത്ത് അതിൻ്റെ ആഴത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതായി ഇമാജിൻ ചെയ്യുക. ഓരോ കല്ലുകളെടുത്ത് നിങ്ങൾ ഇടുമ്പോഴും നിങ്ങളുടെ കൈയുടെ ഹെവിനെസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഓരോ കല്ലുകളും ഇപ്പോൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആൻഡ് now lastly മൂന്ന് കല്ലുകൾ മാത്രം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അവശേഷിക്കുന്നു. അതിലൊരെണ്ണം നിങ്ങളുടെ കൈകളിലേക്ക് എടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഭയവും, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് തടസ്സം നിൽക്കുന്ന എല്ലാ ഭയവും ഇപ്പോൾ ആ കല്ലുകളിലേക്ക് പ്രതിനിധ പ്രതിനിധീകരിച്ച് ആ ആഴത്തിലേക്ക് ഇനി ഒരിക്കലും കാണാൻ പറ്റാത്ത വിധത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതായി ഇമാജിൻ ചെയ്യുക. And only two stones are remaining. അതിൽ ഒരെണ്ണം എടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ കൺഫ്യൂഷൻസും ടെൻഷനും അതിലേക്ക് സ്വീകരിച്ച് അതും ആ ആഴത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആൻഡ് the last one, നിങ്ങളുടെ ഉള്ളിൽ ബാക്കിയായി അവശേഷിക്കുന്ന എല്ലാ നെഗറ്റീവ് ഇമോഷൻസും പൂർണ്ണമായിട്ടും അതിലേക്ക് അബ്സോർബ് ചെയ്ത് അതും ആ ആഴത്തിലേക്ക് ഇടുകയാണ്. Now you are free. പതുക്കെ നിങ്ങളുടെ കൈകളൊന്ന് മൂവ് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ആൻഡ് ആ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ എല്ലാ പ്ലസൻറ്റ് ആൻഡ് പീസ്ഫുൾനെസ്സും ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും സാധിക്കുന്നുണ്ട്. And imagine now you can see a beautiful sunrise. And through each breath, exhale that positive energy into your body and fill it completely. നിങ്ങളുടെ ശരീരത്തിനുള്ളിലും അതുപോലെ ശരീരത്തിന് പുറത്തും ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And throughout this day ഈ ഒരു എനർജി നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ആൻഡ് വളരെ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി say thank you to the universe. Thank you and I love you. Thank you and I love you. Now gently open your eyes with a great smile. Rub your both hands and place it on your eyes. Stretch your body and relax. Okay.
Thank you ma'am, thank you.
Thank you.
Okay.
Super super ആയിരുന്നു കേട്ടോ.
എനിക്കൊരു
Thank you, ma'am.
രാവിലെ എനിക്കൊരു സെഷൻ ഉണ്ടായിരുന്നു, ആളെ കാണാനില്ല, വിളിച്ചിട്ട് കിട്ടണില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കയറിയത്.
അതുകൊണ്ടാണ്.
Yes.
എന്തായാലും വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ആയിട്ട് കറക്റ്റ് ടൈമിൽ സ്റ്റെഫി മാം വന്ന് ജോയിൻ ചെയ്തു.
അതെ.
ഹൈജാം സാറിന് ഹൈജാം സാറിന് ജോയിൻ ചെയ്യാനും കഴിഞ്ഞില്ല, സ്റ്റെഫി മാം ജോയിൻ ചെയ്യുകയും ചെയ്തു.
Thank you, thank
നമുക്ക് നല്ലൊരു മെഡിറ്റേഷൻ കിട്ടി.
ആപ്റ്റായ നല്ല കറക്റ്റ് മെഡിസിൻ തന്നെ മാം തന്നിട്ടുണ്ട്. Thank you so much.
അതെ അതെ.
Thank you. Have a nice day to all, all of you.
Thank you, ma'am.
Thank you.
Thank you, ma'am.
Thank you.
Mind up ചെയ്യാലേ മാം? സ്റ്റെഫി മാം? മാം ലീവായി തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.